ആണ് സ്വാമിജി ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച്, പൂർവ്വ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദകരമായ ഒരു കാര്യമാണ് സ്വാമി പറഞ്ഞത് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ബ്രഹ്മാനന്ദോദയം സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വിദ്യാലയമാണ്. തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സംസ്കൃത അധ്യാ അധ്യാപനത്തിനായിട്ട് ഏക അധ്യാപക വിദ്യാലയമായിട്ട് ശ്രീമദ് ആഗമാനന്ദ സ്വാമികളാണ് ഈ വിദ്യാലയത്തിന് തുടക്കം കുറിച്ചത്. അന്നത്തെ പ്രഥമ അധ്യാപകൻ നമ്മുടെ ശ്രീമൂലനഗരം മോഹനൻ ചേട്ടന്റെ പിതാവായിരുന്ന കെ ആർ വേലായുധ പണിക്കരായിരുന്നു. പിന്നീട് അധ്യാപകനായിട്ട് വന്നിട്ടുള്ളത് വൈദ്യ കലാനിധി ശ്രീ സോമശേഖരൻ വൈദ്യരായിരുന്നു. ഇതാണ് ചരിത്രം. ആദ്യത്തെ അധ്യാപിക പി കെ കമലാക്ഷിയമ്മ ടീച്ചറായിരുന്നു. ബ്രഹ്മാനന്ദോദയ വിദ്യാലയത്തിന്റെ ആ ചരിത്രത്തിൽ അപൂർവ പ്രതിഭകളായ അധ്യാപകർ ഇവിടെ അധ്യാപന രംഗത്ത് പ്രവൃത്തി ചെയ്തു വന്നിരുന്നതാണ്. അടൂർ സാറായാലും എൻ വി കൃഷ്ണവാര്യർ സാറായാലും കെ പി ജി ആയാലും ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്ന് സ്വർണ്ണ പതക്കം ലഭിച്ച എ ശങ്കര ശർമ്മയായാലും അങ്ങനെ നിരവധി, അതുപോലെ കേശവപിള്ള സാറായാലും ആഗമാനന്ദ സ്വാമി കൊണ്ടുവന്ന് ഈ വിദ്യാലയത്തിൽ അധ്യാപകനായി നിയമിച്ചതാണ് കേശവപിള്ള സാർ. അങ്ങനെ നിരവധി പ്രഗത്ഭന്മാരായ അധ്യാപകർ ഈ വിദ്യാലയത്തിന്റെ മുതൽക്കൂട്ടായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ബ്രഹ്മാനന്ദോദയത്തിൽ നിന്ന് പഠിച്ചിറങ്ങി ഒരുപാട് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയവരാരാണ്, എന്തൊക്കെയാണ് എന്നുള്ള വിവരം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഈ മൂന്ന് മാസക്കാലം ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഇത്തരം കാര്യങ്ങൾ, ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന വിവരം ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടി മെസ്സേജുകൾ പാസ് ചെയ്തപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് നിന്നും.